അപ്പോൾ കേന്ദ്ര ഏജൻസിക്കും തൊടാൻ വിജിലൻസ് കോടതി ഒരു
വിരുദ്ധമാണ് പറഞ്ഞത്. ഏത് അന്വേഷണ ഏജൻസിയും സ്വാഗതം ചെയ്യും, ഏത് അന്വേഷണ ഏജൻസിയും സ്വാഗതം ചെയ്യാനുള്ള
ഒരു കാര്യം
കേസ് തീർപ്പാക്കുന്നു എന്ന് മാത്രമല്ല,
ലക്ഷ്യമാണ് എന്നുള്ളതാണ്.
അടിവരയിട്ട് ആർഷോ മനസ്സിലാക്കിക്കോ, കേരള പോലീസ് ആർഷോനെതിരെ അന്വേഷിച്ച പോലെ
അല്ല സി ഉല്ലാസ് ബാബു
അല്ല, കാരണം
ആയിരിക്കില്ല ഈ വിഷയമെന്ന് എഴുതി വെച്ചോളാം.
4 വർഷം 4 വർഷം 3 ഏജൻസികൾ മുഴുവൻ വന്നു കിടന്ന് അന്വേഷിച്ചിട്ടും ഒരു തീരുമാനം ഉണ്ടാക്കാൻ പറ്റാത്ത കേസിനെ കുറിച്ച് നിങ്ങൾ ഇപ്പോഴും പ്രസംഗിക്കുന്നു, ഇതാ സ്വർണ്ണക്കടത്ത് കേസ്, സ്വർണ്ണക്കടത്ത് കേസെന്ന്.
ഇതിനകത്ത് തെറ്റായി എന്തെങ്കിലും ഇടപെടൽ ഉണ്ടായതായി നമ്മുടെ മുമ്പിൽ ഇല്ലല്ലോ.
പക്ഷേ 3 ഏജൻസി അന്വേഷിച്ചു, തീരുമാനം ഉണ്ടായിട്ടില്ല. ഇതിലും നിങ്ങളിങ്ങനെ BJP പാനലിസ്റ്റുകളും നേതാക്കളും പറയുന്നതിനപ്പുറത്തേക്ക് എവിടേക്കെങ്കിലും ഈ അന്വേഷണം പോകുന്നുണ്ടോ? ഇല്ലല്ലോ. അതാണ് ആർഷോ പറയുന്നത്, നിങ്ങളൊരു നോട്ടീസ് അയക്കാൻ ധൈര്യപ്പെടുകയെന്ന്.
നിഷാദെ, ഞാൻ വളരെ കൃത്യമായിട്ട് നിഷാദ് ചോദിച്ച ചോദ്യത്തിന് മുമ്പ് കോൺഗ്രസിൻ്റെ നേതാവിനോടൊരു കാര്യം പറഞ്ഞോട്ടെ. സാർ, ഞാൻ ചോദിക്കട്ടെ, ഒരു പട നയിക്കുമ്പോൾ എൻ്റെ കയ്യിൽ ആയുധമില്ല എന്നുകൊണ്ട് ഞാൻ പട വിജയിക്കുമെന്ന് വിചാരിക്കുന്ന ഭീരുവാണോ ശ്രീ Mathew Kuzhalnadan ഉം കോൺഗ്രസും? അപ്പോൾ നിങ്ങളുടെ കോൺഗ്രസ് അത് മുക്കി സാർ. ആർക്ക് വേണ്ടി? പിണറായി വിജയന് വേണ്ടി. നിങ്ങളിങ്ങനെ നൃത്തം ഗംഭീരമായി പോകുന്ന സമയത്ത് വസ്ത്രം ഊരി കളഞ്ഞ പോലെയാക്കി ഈ കേസിനെ ചുരുക്കിയതിൻ്റെ പുറകിൽ കൃത്യമായ അജണ്ടയുണ്ടെന്നേ. ആ അജണ്ട അല്ലെങ്കിൽ സതീശനും ചെന്നിത്തലയും ഒക്കെ പെടും. അത് കോൺഗ്രസ് കൃത്യമായി മുക്കി പിണറായി വിജയൻ്റെ സകലവിധ സേവനവും വാങ്ങിച്ചു.
നിഷാദെ മറുപടി പറഞ്ഞോട്ടെ.
നിങ്ങൾ ഒരുമിച്ച് മുന്നോട്ട് പോകാനുള്ള പ്രയാണമെടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. രണ്ട്, നിഷാദ് ഒരു കാര്യം ചോദിച്ചു, 4 വർഷമായി, 4 അല്ലെന്ന് 8 വർഷവും 9 വർഷവുമായ കേസുകളിൽ ഇപ്പോഴും അന്വേഷണത്തിൽ പല കാര്യങ്ങളിലും നിൽക്കുന്നുണ്ട്. ഈ അന്വേഷണം വളരെ കൃത്യമായി നിഷാദ് റാവുത്തർ അടിവരയിട്ട് എഴുതി വെച്ചോ, ഈ അന്വേഷണം നിന്നിട്ടില്ല, ഈ അന്വേഷണം കൃത്യമായി തന്നെ പോകും. ആ അന്വേഷണത്തിൻ്റെ ഓരോ കാര്യങ്ങളും ഓരോ ഘട്ടങ്ങളും പോകുമ്പോൾ അതിനെ ഭയപ്പെടുന്നത് ആരാണ് എന്നും അതിൻ്റെ പേരിൽ വാതിലടയ്ക്കുന്നതും ജനലടച്ചു പൂട്ടുന്നതും പൂട്ടി താക്കോലും കൊണ്ട് എൻ്റെ ആഫീസ് പൂട്ടിപ്പോയേ എന്ന് പറഞ്ഞ് പരാതിപ്പെടുന്നത് ആരാണെന്നൊക്കെ കൃത്യമായിട്ട് അറിയാം. ഒരു സംശയവും വേണ്ട. ഈ സൂത്രപ്പണികളും ഈ അഭ്യാസങ്ങളൊക്കെ കൃത്യമായി നടപ്പിലാക്കിയിട്ട് ഞങ്ങളതൊന്നും അറിഞ്ഞിട്ടില്ല, എല്ലാം പൊടിഞ്ഞു പോയി എന്നൊന്നും നിങ്ങൾ വാദിക്കണ്ട. ഇവിടെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ Mathew Kuzhalnadan ഇലൂടെ നടപ്പിലാക്കിയിട്ടുള്ള രാഷ്ട്രീയവും ഈ സമൂഹത്തിന് മുമ്പിൽ എല്ലാവരും തിരിച്ചറിഞ്ഞിരിക്കുന്നു.
യെസ് യെസ്.
നിങ്ങൾ ആട്ടം പകുതിയാക്കി കർട്ടനിട്ട് പോയിരിക്കുന്നു.
അല്ല, ജിൻഡോയുടെ മറുപടി എന്താണ്? ജിൻഡോയുടെ മറുപടി, CMRLന്റെ കേസ് മുഴുവൻ അന്വേഷിക്കാൻ പോയാൽ
അത് നിങ്ങളും പിണറായി വിജയനും തമ്മിലുള്ള പരസ്പര സഹായ സഹകരണ
അല്ല,
എല്ലാവരും കുടുങ്ങും, അതുകൊണ്ട്
സംഘമാണ്. നിസ്സംശയം അതിനകത്ത് പറയാം.
നിങ്ങളൊന്ന് വിഡ്രോ ചെയ്തതാണെന്ന്.
പതുങ്ങി, അത്രയേ ഉള്ളൂ. ജിൻഡോന്റെ പാർട്ടി ഒന്ന് പതുങ്ങി, Mathew Kuzhalnadan ഭീരുവായി മാറി, അത്രയേ ഉള്ളൂ.
എന്റെ പൊന്ന് നിഷാദെ, ഞങ്ങൾ തുടക്കം മുതലേ കേരളത്തിലെ ഏതെങ്കിലും ഒരു കോൺഗ്രസ് നേതാവ്, കേരളത്തിലെ ഏതെങ്കിലും കോൺഗ്രസിലെ ഒരു പ്രവർത്തകൻ പറഞ്ഞിട്ടുണ്ടോ കോൺഗ്രസ് നേതാക്കന്മാരുടെ പേര് പരാമർശിച്ചതിൽ അന്വേഷണം വേണ്ടെന്ന്? ഞങ്ങൾ ആരും പറഞ്ഞിട്ടില്ല. കോടതിയിൽ പോയി അന്വേഷണം വേണ്ട എന്ന് പറഞ്ഞത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ മകളാണ് അന്വേഷണത്തെ തടസ്സപ്പെടുത്തിയത്.
നിങ്ങൾ പറഞ്ഞില്ല, മാത്യുവിലൂടെ പ്രവർത്തിച്ചു, അത്രയേ ഉള്ളൂ.
ഈ BJPയുടെ പ്രതിനിധി ഞങ്ങളെ ചോദ്യം ചെയ്യുന്നില്ലേ? അല്ല, ഞാൻ പൂർത്തിയാക്കട്ടെ മാഷേ. ഞാൻ ഒരു വാക്ക് ഒറ്റ വാചകത്തിൽ പൂർത്തിയാക്കാം. ഞങ്ങളെ നിങ്ങൾ ആക്ഷേപിക്കുന്നു. ഞങ്ങളുടെ Mathew Kuzhalnadan കോടതിയിൽ പോകുന്നു. നിങ്ങളുടെ BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് എവിടെയാ? ഈ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് വീണ വിജയന്റെ എക്സാലോജിക് കമ്പനിക്കെതിരെ EDയുടെ അന്വേഷണം സ്റ്റാർട്ട് ചെയ്തെന്നേ. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനും വീണയും അവരുടെ പാർട്ടിയും മറച്ചു വെച്ചത് ഞങ്ങൾക്ക് മനസ്സിലാക്കാം, അവരുടെ കാര്യമാണല്ലോ. പക്ഷെ BJP എന്തുകൊണ്ട് മറച്ചു വെച്ചു? നിങ്ങളുടെ പ്രധാനമന്ത്രി പറഞ്ഞല്ലോ സ്വർണ്ണക്കടത്ത് നടത്തിയത് മുഖ്യമന്ത്രിയുടെ ഓഫീസിലാണെന്ന്.
ശരി, ആ നിലയ്ക്കുള്ള ആരോപണം വേറെ. എന്തായാലും
ഞങ്ങൾക്ക് പകുതി വെച്ച് മുങ്ങിപ്പോകാനുള്ള രാഷ്ട്രീയ ശൈലി ഇല്ലെന്നേ.
എന്നിട്ട് എന്തേ അന്വേഷണം എവിടം വരെയായി? മുഖ്യമന്ത്രിയുടെ പ്രിൻസിപ്പൽ സെക്രട്ടറി 100 ദിവസം ജയിലിൽ
മുഖ്യമന്ത്രിക്കും
അന്വേഷണ
കിടന്നല്ലോ, മുഖ്യമന്ത്രി ഒന്ന് വിളിച്ച്
സർക്കാരിനുമെതിരെ
ഏജൻസികൾ കൃത്യമായി അന്വേഷിക്കുകയും ചെയ്യും.
ചോദ്യം ചെയ്തോ? നിങ്ങൾ
ഉയർത്തിക്കൊണ്ടുവന്ന വിവാദത്തിന്
അന്വേഷണ ഏജൻസികൾ
BJPക്കാർ വലിയ ന്യായം ഒന്നും പറയല്ലേ.
തെളിവുകളൊന്നുമില്ല
അന്വേഷിച്ച് കണ്ടെത്തുന്ന സമയത്ത്
40 സീറ്റിൽ
എന്ന്
കൃത്യമായ നടപടികളും ഉണ്ടാവും.
RSSന്റെ പിന്തുണ കൊടുത്തു എന്ന് പറയുന്നത് CPM-നെ വിജയിപ്പിച്ച നിങ്ങളാണ്
പാർട്ടികൾ മൂലം
ശരി,
ഞങ്ങളെ ആശയം പഠിപ്പിക്കാൻ വരുന്നത്.
ഭീരുവടിച്ചോടെ ആയുധമില്ലാതെ പട നയിച്ച് തകർന്ന് തരിപ്പണമായി പിണറായി വിജയന്റെ മുമ്പിൽ കൈകൂപ്പി നിൽക്കേണ്ട ഗതികേടില്ലേ സാർ?
മുഖ്യമന്ത്രിക്കും സർക്കാരിനുമെതിരെ ഉയർത്തിക്കൊണ്ടുവന്ന അഴിമതി ആരോപണത്തിന് തെളിവൊന്നുമില്ല എന്ന് മാത്യു കുഴൽനാടനോട് പറയുകയാണ് വിജിലൻസ് കോടതി. അദ്ദേഹത്തിന്റെ തെളിവുകൾ മുഴുവൻ പരിശോധിച്ച് അവയ്ക്കൊന്നും ഏതെങ്കിലും നിലയ്ക്കുള്ള വാല്യൂ ഇല്ല എന്ന് കോടതി ഇപ്പോൾ തീർപ്പ് കൽപ്പിച്ചിരിക്കുന്നു. ആ നിലയ്ക്ക് നിയമപരമായും രാഷ്ട്രീയമായും Mathew Kuzhalnadan ഉം അദ്ദേഹത്തിന്റെ സഖ്യത്തിനും വലിയ തിരിച്ചടിയാണ് ഇന്നത്തെ ദിവസം കോടതിയിൽ ഉണ്ടാവുന്നത് എന്ന് പറയാതെ വയ്യ.